പുതുവർഷത്തിൽ നിരവധി റെക്കോർഡ് നേട്ടങ്ങളാണ് uae സ്വന്തമാക്കിയത്. കൂടാതെ നിരവധി പ്രധാന പദ്ധതികളും പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ യുഎഇയിൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്ന പ്രധാന പദ്ധതികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ദുബൈയിലെ plastic നിരോധനമാണ് ഇതിൽ പ്രധാനം. ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക്കുകളുടെ നിരോധനമാണ് ജനുവരി ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. plastic മാലിന്യങ്ങൾ കുറയ്ക്കുന്നതിനും പരിസ്ഥിതി സൗഹൃദ ശീലങ്ങൾ വളർത്തുന്നതിനും പുനരുപയോഗ സംസ്കാരം പ്രോത്സാഹിപ്പിക്കുന്നതിനുമാണ് പദ്ധതി. ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന സ്റ്റൈറോഫോം കപ്പുകൾ, പ്ലാസ്റ്റിക്കിന്റെ ടേബിൾ കവറുകൾ, plastic സ്ട്രോകൾ, സ്റ്റൈറോഫോം ഭക്ഷണപാത്രങ്ങൾ, plastic സ്റ്റിക്കറുകൾ എന്നിവയെല്ലാം നിരോധിച്ചവയിൽ ഉൾപ്പെടുന്നുണ്ട്. ദുബായ് കിരീടാവകാശിയും uae ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ദുബായ് എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിന്റെ നിർദ്ദേശമനുസരിച്ചുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എക്സിക്യൂട്ടീവ് കൗൺസിൽ പ്രമേയപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുതൽ ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന എല്ലാ ബാഗുകൾക്കും നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഒറ്റത്തവണ മാത്രം ഉപയോഗിക്കാവുന്ന plastic ബാഗുകളുടെ ഉപയോഗം കുറയ്ക്കുന്നതിനായി ഇരുപത്തിയഞ്ച് ഫിൽസ് ജൂൺ മുതൽ തന്നെ ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ജനുവരി ഒന്ന് മുതൽ ഇത്തരം plastic ഉൽപ്പന്നങ്ങൾ പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. പുതുവർഷത്തിൽ യുഎഇയിലാകെ ആരോഗ്യ insurance പദ്ധതിയും പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്കും വീട്ടുജോലിക്കാർക്കും അടിസ്ഥാന ആരോഗ്യ insurance നിർബന്ധമാക്കിയിട്ടുണ്ട്. നേരത്തെ അബുദാബിയിലും ദുബൈയിലും മാത്രം നിലവിലുണ്ടായിരുന്ന ആരോഗ്യ insurance Sharjah, Ajman, Umm Al Quwain, Ras al Khaimah, Fujairah എന്നിവിടങ്ങളിലേക്കും ബാധകമാക്കിയിരിക്കുന്നു. Visa stamp ചെയ്യുന്നതിന് മുൻപ് insurance നേടിയിരിക്കണം. റെസിഡൻസി പെർമിറ്റുകൾ നൽകുന്നതിനോ പുതുക്കുന്നതിനോ ഉള്ള വ്യവസ്ഥയായി ഇത് മാറിയിട്ടുണ്ട്. തൊഴിലുടമകളാണ് ഇതിന്റെ ചെലവ് വഹിക്കേണ്ടത്. അവർ പുതിയ ആരോഗ്യ insurance വാങ്ങേണ്ടതുണ്ട്. അറുപത്തിനാല് വയസ്സ് വരെയുള്ള ആളുകളെ ഉൾക്കൊള്ളുന്ന insurance പോളിസി രണ്ടു വർഷത്തേക്ക് സാധുതയുള്ളതായിരിക്കും. വിസ റദ്ദാക്കിയാൽ രണ്ടാം വർഷത്തെ പ്രീമിയം തിരികെ ലഭിക്കും. അടിസ്ഥാന insurance പാക്കേജിന് പ്രതിവർഷം മുന്നൂറ്റി ഇരുപത് ദിർഹം ചെലവാകും. വിട്ടുമാറാത്ത രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്ന തൊഴിലാളികൾക്ക് കാത്തിരിപ്പ് കാലയളവ് ഇല്ല. ഇത് മാത്രമല്ല, ഇനിയും നിരവധി മാറ്റങ്ങളും പദ്ധതികളുമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തിൽ യുഎഇയിൽ പ്രാബല്യത്തിൽ വരാൻ പോകുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഗൾഫ് ചന്ദ്രികയുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.